നമസ്കാരം. Al Muqtadir Jewellers and Diamonds എന്ന പേര് മലയാളികൾ കേൾക്കാൻ തുടങ്ങിയിട്ട് രണ്ടോ മൂന്നോ വർഷമേ ആയിട്ടുള്ളൂ. കേട്ടവർക്കൊക്കെ അത്ഭുതമായിരുന്നു. സാധാരണഗതിക്ക് ഒരു മതത്തിൻ്റെ പശ്ചാത്തലത്തിൽ, ഒരു മതത്തിൻ്റെ അടിത്തറയിൽ ഒരു ബിസിനസ് നമ്മുടെ നാട്ടിൽ നടത്താറില്ല. എല്ലാ മനുഷ്യരും അവൻ ഏത് മതമാവട്ടെ, അവൻ ആ മതത്തിൽ വിശ്വസിക്കുമ്പോൾ തന്നെ അവൻ എല്ലാവർക്കും വേണ്ടി ബിസിനസ് ചെയ്യും. അതേസമയം ഒരു മതത്തിൻ്റെ പരിശുദ്ധ നാമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സ്വർണ്ണക്കച്ചവടം എന്നത് കേരളത്തിൽ ആദ്യമായായിരുന്നു. അൽ മുക്താദിർ എന്ന് പറയുന്നത് ഒരു ഇസ്ലാമിക നാമമാണ്. അൽ മുക്താദിർ ജുവലറിയുടെ ഒരുപാട് പ്രത്യേകതകൾ. ഒന്ന്, അൽ മുക്താദിർ വലിയ നഗരങ്ങളിൽ വലിയ ഷോറൂമുകൾ തുടങ്ങുകയല്ല ചെയ്തത്. വലിയ നഗരങ്ങളുടെ സബേർബുകളിൽ, അതായത് ചെറു പ്രദേശങ്ങളിലും ചെറു ടൗണുകളിലും ഒന്നിലേറെ സ്റ്റോറുകൾ തുടങ്ങുകയാണ് ചെയ്തത്. ഉദാഹരണത്തിന് തിരുവനന്തപുരത്തിനും കൊല്ലത്തിനും ഇടയിലെ കല്ലമ്പലത്ത് ഈ അടുത്ത കാലത്തെ ഒരുമിച്ച് തുടങ്ങിയത് 3 സ്റ്റോറുകളാണ്. 3 പേരുകളായിരിക്കും, 3 കമ്പനികളായിരിക്കും. അങ്ങനെ തുടങ്ങുന്ന ഈ കമ്പനികളുടെ എല്ലാം പേര് അല്ലുകൂട്ടിയാണ്. അതായത് പരിശുദ്ധ ഖുറാനുമായും ഇസ്ലാമിക ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള പേരുകളാണ് ഇതിനുപയോഗിക്കുന്നത് മുഴുവൻ. ഇതിന്റെ മുതലാളി എന്ന് പറയുന്നത് ഡോക്ടർ അബ്ദുൾ സലാമാണ്. ഈ അബ്ദുൾ സലാം തന്നെയാണ് ഇതിന്റെ ബ്രാൻഡ് അംബാസഡർ. ഇസ്ലാമിക വേഷധാരിയായി വലിയ തൊപ്പി വെച്ച ഈ അബ്ദുൾ സലാമിന്റെ ചിത്രമാണ് ഈ അൽ മുക്താദിർ ജുവലറിയുടെ ബ്രാൻഡ് നെയിമായി, ബ്രാൻഡ് ഇമേജായി വളർത്തിയെടുത്തത്. വളരെ വ്യക്തമാണ്, ഇത് മുസ്ലിം വിശ്വാസികൾക്ക് വേണ്ടിയുള്ള സ്വർണ്ണക്കടയാണ്, മറ്റാരും ഇതിലേക്ക് വരണ്ട എന്ന് കൃത്യമായ ഒരു മത അജണ്ടയോടെ പ്രവർത്തിച്ചു. പക്ഷേ അടിമുടി ദുരൂഹമായിരുന്നു. ഇതിന് പിന്നിൽ എന്താണ്? എങ്ങനെയാണ് സമൂഹത്തിലെ ഒരു വിഭാഗത്തിന് വേണ്ടി മാത്രം സ്വർണ്ണക്കട തുറക്കാൻ പറ്റുന്നത്? എങ്ങനെയാണ് മതത്തിന്റെ ചിഹ്നങ്ങൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഒരു സ്വർണ്ണക്കട നടത്താൻ പറ്റുന്നത്? എങ്ങനെയാണ് ഒരു ബ്രാൻഡ് അംബാസഡറെയും കൂടാതെ മുതലാളി തന്നെ ബ്രാൻഡ് അംബാസഡറായി സ്വർണ്ണക്കട നടത്തുന്നത്? എന്തായാലും അൽ മുക്താദിറിന്റെ പരീക്ഷണം വിജയിച്ചു. കൂടെ കൂടെ അവർ ബ്രാഞ്ചുകൾ തുടങ്ങിക്കൊണ്ടിരുന്നു. അനേകം ബ്രാഞ്ചുകളായി കേരളത്തിന് പുറത്തേക്ക് വളർന്നു, ദുബായിലേക്ക് വളർന്നു. മറുനാടൻ അന്ന് മുതലേ പറഞ്ഞു, ഇത് കൃത്യമായ ഒരു ബിസിനസ് ആയിരിക്കില്ല, ടാക്സ് വെട്ടിക്കുന്നതിന് വേണ്ടി, കള്ളപ്പണം വെളുപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഉഡായിപ്പിന്റെ ഭാഗമാവാം. പ്രാഥമിക ഘട്ടത്തിൽ അൽ മുക്താദിറിൽ പരിശോധന നടത്തിയ ചില ഉന്നത ഉദ്യോഗസ്ഥർ ഞങ്ങളുടെ നിരീക്ഷണം ശരിയാണെന്ന് അറിയിച്ചിരുന്നു. കൃത്യമായ അക്കൗണ്ടിംഗ് സിസ്റ്റം പോലുമില്ല, അടിമുടി ദുരൂഹതയാണ്, വിശദമായ പരിശോധന പിന്നാലെ ഉണ്ടാവും എന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു. കഴിഞ്ഞ ദിവസം ഇൻകം ടാക്സ് വ്യാപകമായി കേരളത്തിലുടനീളം അൽ മുക്താദിറിൽ പരിശോധന നടത്തി. ഏതാണ്ട് 400 കോടിയുടെ ടാക്സ് വെട്ടിപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപ വിദേശത്തേക്ക് അനധികൃതമായി കള്ളപ്പണമായി കടത്തി എന്നും അവർ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ഈ വിശദാംശങ്ങളൊന്നും കേരളത്തിലെ ഒരു പത്രങ്ങളിലുമില്ല. ഇന്നലെ ഒന്ന് രണ്ട് ചാനലുകൾ കാണിച്ചു. അതിനപ്പുറത്തേക്ക് ഇന്നിറങ്ങിയ പത്രങ്ങളെടുത്ത് പരിശോധിക്കുമ്പോൾ ഒരിടത്തുമില്ല. അങ്ങനെ ഒരു സംഭവം നടന്നതായി ആരും പറഞ്ഞിട്ടില്ല. അതിൻ്റെ കാരണം, അൽ മുക്താദിർ ഈ തട്ടിപ്പ് മുഴുവൻ നടത്തിയത് എല്ലാ പത്രങ്ങൾക്കും ചാനലുകൾക്കും വാരിക്കോരി പരസ്യം കൊടുത്താണ്. അൽ മുക്താദിറിന് എങ്ങനെയാണ് ഇത്ര കോടി രൂപ ഈ പരസ്യത്തിന് വേണ്ടി മുടക്കാൻ കഴിയുന്നത് എന്ന പ്രസക്തമായ ചോദ്യമാണ്. അത് തന്നെ സ്വർണ്ണക്കച്ചവടം വഴി അവർ ലാഭമുണ്ടാക്കാൻ ശ്രമിക്കുന്നില്ല, സ്വർണ്ണക്കച്ചവടത്തിന്റെ പേരിൽ നിക്ഷേപം സ്വീകരിച്ചുകൊണ്ട് ലാഭമുണ്ടാക്കുന്നു എന്നതിന് തെളിവാണ്. വാസ്തവത്തിൽ ബോബി ചെമ്മണ്ണൂരിന്റെ തട്ടിപ്പിന്റെ മറ്റൊരു രീതിയാണ് അൽ മുക്താദിർ എടുത്തത്. അതിനുവേണ്ടി ബോബി ചെമ്മണ്ണൂരിനെ പോലെ തന്നെ ഡോക്ടർ എന്ന ഒരു പേര് സ്വയം അങ്ങ് ചേർത്തു ഈ അബ്ദുൽ സലാം. എന്ന് മാത്രമല്ല, ഐക്യരാഷ്ട്രസഭ അബ്ദുൽ സലാമിന് പുരസ്കാരം നൽകി എന്ന് പറഞ്ഞ് പ്രചരണവും നടത്തി. അങ്ങനെ വ്യാജ പ്രചരണത്തിലൂടെ, വ്യാജ ഡോക്ടറേറ്റിലൂടെ ജനങ്ങളുടെ ഉള്ളിൽ വിശ്വാസം ആർജിച്ചെടുത്ത് മാധ്യമങ്ങളുടെ ഒന്നാം പേജിൽ മുഴുവൻ പരസ്യം കൊടുത്ത് എല്ലാവരെയും നിശബ്ദരാക്കി അൽ മുക്താദിർ പിരിവ് നടത്തിക്കൊണ്ടിരുന്നു. എന്നാൽ അൽ മുക്താദിർ പിരിച്ച ഈ പണം പലതും ഇതിന്റെ മുതലാളി അബ്ദുൽ സലാം അടിച്ചു മാറ്റി. മറ്റു പലതും കള്ളപ്പണം വെളുപ്പിക്കൽ വഴിയിലൂടെ കൊണ്ടുപോയി. ഇവരൊക്കെ പിടിച്ചു നിൽക്കുന്നത് പുതുതായി നിക്ഷേപിക്കുന്നവരുടെ പണം പഴയ നിക്ഷേപകർക്ക് കൊടുത്തുകൊണ്ടാണ്. എന്നാൽ പുതിയ നിക്ഷേപം നിലച്ചു. ഇതോടുകൂടി അൽ മുക്താദിറിന്റെ അവസ്ഥ അതിദയനീയമാണ്. പ്രത്യേകിച്ച് al muqtadir jewellery ഗ്രൂപ്പിൽ വലിയ തോതിൽ റെയ്ഡ് നടക്കുന്നെന്ന് വാർത്ത പുറത്തു വന്നതോടെ ആ വാർത്ത മാധ്യമങ്ങളൊക്കെ ഒരുമിച്ച് കൂടി തടയാൻ ശ്രമിച്ചെങ്കിലും, പരസ്യത്തിന്റെ കൂറ് മാധ്യമങ്ങൾ കാണിച്ചെങ്കിലും ജനങ്ങളതറിഞ്ഞതോടെ നിക്ഷേപകർ കൂട്ടത്തോടുകൂടി ഈ ജുവലറിയിലേക്ക് എത്താൻ തുടങ്ങി. അവർ പണം ചോദിക്കുന്നു, അവർക്ക് ഉത്തരമില്ലാത്ത അവസ്ഥയുണ്ടാകുന്നു, പലർക്കും പണം കൊടുക്കാൻ കഴിയുന്നില്ല. ഈ ഒരു അവസ്ഥയിൽ അൽ മുക്താദിർ വലിയ പ്രതിസന്ധിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. പാലക്കാട് ജുവലറിയിലെ കാഴ്ചകൾ കാണുക.
റോസ് ഉണ്ടെങ്കി വെക്ക്. റോസ് ഉണ്ടെങ്കി വെക്കണം. റോസ് ഉണ്ടെങ്കി വെക്കണം പൈസ. റോസ് ഉണ്ടെങ്കി വെക്കണം പൈസനെ. റോസ് ഉണ്ടെങ്കി പൈസ വെക്കണം. പൈസ വെക്കണം. റോസ് അങ്ങനെ ഉണ്ടെങ്കി വെക്കേ പൈസനെ. സ്വർണത്തിനൊക്കെ കട്ടാൻ പോണ് കള്ളമാരെ. കള്ളമാരെ, കള്ളമാര്. സ്വർണത്തിനൊക്കെ
മേലെ പോയിട്ട് ഞങ്ങളുടെ സ്വർണത്തിന് വച്ചിട്ട് പോയാ മതി ഇവിടുന്ന്.
കള്ളമാര്.
വിളിക്ക്, പോലീസിനെ വിളിക്കടാ.
ഇത്തരം കാഴ്ചകൾ പലയിടങ്ങളിലും ആവർത്തിക്കുന്നു. അൽ മുക്താദിറിന്റെ മുതലാളിമാരും അവരുമായി ബന്ധമുള്ളവരും ചില ജീവനക്കാരുമൊക്കെ ഇതൊക്കെ വ്യാജമാണെന്നും എല്ലാവർക്കും പണം കൊടുക്കുന്നുണ്ടെന്നുമൊക്കെ പറയുന്നുണ്ടെങ്കിലും വാസ്തവം ഇങ്ങനെയല്ല. അവർക്ക് പണം കൊടുക്കാൻ കഴിയുന്നില്ല, കാരണം പുതിയ നിക്ഷേപങ്ങൾ കിട്ടുന്നില്ല. അവർ കിട്ടുന്ന പണമാണ് ബിസിനസ്സിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇൻകം ടാക്സ് പിടികൂടിയതോടെ അൽ മുക്താദിറിന് ഒരിടപാട് നടത്താൻ കഴിയാത്ത സാഹചര്യമുണ്ട്. പുതിയ നിക്ഷേപവുമായി ആളുകൾ എത്തുന്നില്ല എന്ന് മാത്രമല്ല, സ്വർണ്ണ വ്യാപാരത്തിന് പോലും തടസ്സം ഏർപ്പെട്ടിട്ടുണ്ട്. സ്വർണ്ണമൊന്നും കാര്യമായിട്ടില്ല. ഇവിടുത്തെ ഈ ചിത്രം തന്നെ നമ്മൾ കണ്ടതാണ്. ഈ വീഡിയോ ദൃശ്യത്തിന്റെ അകത്ത് സ്വർണ്ണക്കടയിൽ അധികം സ്വർണ്ണമൊന്നും കാണാനില്ല. ഒരു സ്വർണ്ണക്കടയിലെ വീഡിയോ ദൃശ്യം പുറത്തു വരുമ്പോൾ അധികം സ്വർണം കാണണം. ഇവരുടെ സ്വർണ്ണക്കടകളിൽ അധികം സ്വർണ്ണമില്ല എന്നതാണ് വാസ്തവം. സ്വർണം പേരിന് വേണ്ടി അവർ സ്വർണ്ണക്കച്ചവടം നടത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നിക്ഷേപ തട്ടിപ്പായിരുന്നു ഇവരുടെ ലക്ഷ്യം. ആകെ കൂടി ഇവരുടെ സ്വർണ്ണമെടുത്ത് തൂക്കി നോക്കിയാൽ ഒരു സാധാരണ സ്വർണ്ണക്കടയിലുള്ളത്രയും സ്വർണ്ണമില്ല എന്നതാണ് വാസ്തവം. എന്തായാലും അൽ മുക്താദിർ വലിയ പ്രതിസന്ധിയെ നേരിടുന്നു. ഡോക്ടർ മൻസൂർ അബ്ദുൽ സലാം നിലനിൽപ്പിന് വേണ്ടി പോരാടുന്നു. അദ്ദേഹം എവിടെയാണെന്ന് ആർക്കും അറിയില്ല. സാധാരണ ഇത് ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ പുറത്തു വരുമ്പോൾ വിശദീകരണവുമായി രംഗത്ത് വരുന്നതാണ്, മാധ്യമങ്ങൾക്ക് കൊടുക്കുന്നതാണ്, എല്ലാ പത്രങ്ങളും ഒന്നാം പേജിൽ പരസ്യം കൊടുക്കുന്നതാണ്. പക്ഷേ ഇപ്പം അതിനൊന്നും കാശില്ല. പരസ്യം കൊടുക്കണമെങ്കിൽ കാശ് വേണം, വിശദീകരണം കൊടുക്കണമെങ്കിൽ അതിനെന്തെങ്കിലും കാരണം വേണം. ഇതൊന്നും ഇല്ലാത്ത അവസ്ഥയിലെത്തിയിരിക്കുന്നു. എന്തായാലും അൽ മുക്താദിർ വലിയ പ്രതിസന്ധിയെ നേരിടുന്നു. നിക്ഷേപ തട്ടിപ്പ് അവസാനിച്ച മട്ടിലായിരിക്കുന്നു. ബോബി ചെമ്മണ്ണൂരും ഇത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. ബോബി ചെമ്മണ്ണൂരും ഇത് തന്നെയാണ് ചെയ്തത്. പക്ഷേ ബോബി ചെമ്മണ്ണൂർ പതിയെ പതിയാണ് ഈ തട്ടിപ്പ് നടത്തിയത്. ദീർഘകാലത്തെ സ്വർണ്ണ വ്യാപാര പരിചയത്തിന്റെ പുറത്ത് പതിയെ പതിയാണ് ഈ നിക്ഷേപ തട്ടിപ്പുമായി രംഗത്തെത്തിയത്. മാത്രമല്ല, ബോബി ചെമ്മണ്ണൂരിനെ നന്മമരം എന്നൊരു ഇമേജ് ഉണ്ടായിരുന്നു. അങ്ങനെ ബോബി ചെമ്മണ്ണൂർ പതിയെ പതിയെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് തട്ടിപ്പ് നടത്തുകയായിരുന്നു. ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിനെ പ്രതിസന്ധിയിലാക്കിയതുവരെ പക്ഷേ ധൃതി കൂടി, ആർത്തിമൂത്ത് ധൃതി കൂടി al muqtadir group നടത്തിയ ഇടപാടുകൾ ഇപ്പോൾ തിരിച്ചടിയായിക്കൊണ്ടിരിക്കുന്നു. അൽ മുക്താദിറിന് ഒരു സ്വർണവും വാങ്ങാനോ വിൽക്കാനോ നിക്ഷേപം തിരിച്ചു കൊടുക്കാനോ കഴിയാത്ത പ്രതിസന്ധിയുണ്ട്. പണം നിക്ഷേപിച്ചവരൊക്കെ ഓടിച്ചെല്ലുന്നുണ്ട്. അവരെങ്ങനെയെങ്കിലുമൊക്കെ പ്രതിസന്ധി ഒഴിവാക്കാൻ അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ ശേഖരിച്ചു കൊടുക്കും. ഇപ്പം ആദ്യം ചെല്ലുന്നവർക്കൊക്കെ കിട്ടുന്നുണ്ട്. കാരണം പ്രശ്നം പരിഹരിച്ചു പോകാൻ വേണ്ടിയിട്ട് ആദ്യം അവർ കുറെ ചർച്ചയൊക്കെ നടത്തും. മറുനാടനെ പോലുള്ള മുസ്ലിം വിരോധികളാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് പറയും. അങ്ങനെ കുറച്ചു പേരതൊക്കെ വിശ്വസിച്ചു പോകും. ചിലരൊക്കെ ഞങ്ങൾക്ക് തരാനുള്ള പണം വേണമെന്ന് പറയും, അവർക്ക് കിട്ടും. അങ്ങനെയൊക്കെ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ വല്ലാത്ത പ്രതിസന്ധിയിലാണ്. കാരണം ഇവർ ശേഖരിച്ചിരിക്കുന്ന പണം നിയമവിരുദ്ധമാണ്. ഈ നിയമവിരുദ്ധമായ പണം സ്വർണത്തിന്റെ പേരിൽ പിരിക്കുന്നെങ്കിലും ഇവരുടെ സ്വർണ്ണമൊന്നുമില്ല കൊടുക്കാൻ. ഇൻകം ടാക്സ് 450 കോടി വെട്ടിപ്പ് കണ്ടുപിടിച്ചതിൽ കോടിക്കണക്കിന് രൂപ ഇനി നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും. ഒരുപക്ഷെ അൽ മുക്താദിറിന്റെ ഉടമ അറസ്റ്റിലാവാനുള്ള സാധ്യത കൂടിയുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഒരിടത്തും കാണാത്തത്. എന്തായാലും ഒരു നിക്ഷേപ തട്ടിപ്പ് കൂടി, അതും പരിശുദ്ധ നാമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ ഒരു തട്ടിപ്പ് കൂടി പൊളിയുകയാണ്. അൽ മുക്താദിറിന് കുട പിടിച്ച മാധ്യമങ്ങൾ ഇപ്പോഴും മൗനം പാലിക്കുന്നു. അവർക്ക് വാങ്ങിയ പണത്തോട് കൂറുള്ളത് കൊണ്ട് അവർ മിണ്ടാതിരിക്കുന്നു. എന്നാൽ ഇങ്ങനെയാണ് ഈ നാട്ടിലെ എല്ലാ തട്ടിപ്പുകളും നടക്കുന്നത്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം കള്ള പരസ്യത്തിലൂടെ വിശ്വാസത്തെ നേടിയെടുത്ത് അവർക്കൊണ്ട് പണം നിക്ഷേപിക്കും, അവരുടെ കയ്യിലിരിക്കുന്ന പണം നിക്ഷേപിക്കും. ഇത് അടിച്ചു മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടി കഴുകൻ കണ്ണോടെ എത്തിയിരിക്കുന്ന അനേകം പേരുണ്ട്. അവരിൽ രണ്ടുപേരാണ് ബോബി ചെമ്മണ്ണൂരും അൽ മുക്താദിറും. എന്തായാലും അൽ മുക്താദിറിന്റെ പതനം ഏതാണ്ട് പൂർണ്ണമാവുകയാണ്.